നിക്ഷേപക ഉച്ചകോടിയിൽ ലഭിച്ച താൽപര്യപത്രങ്ങളുടെ തുടർ നടപടികൾക്കായി സർക്കാർ മാസ്റ്റർ പ്ലാൻ പ്രഖ്യാപിച്ചു. പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. ഉച്ചകോടി വൻ വിജയമായിരുന്നുവെന്നും അന്തിമ കണക്ക് ലഭിക്കുമ്പോൾ പദ്ധതികളുടെ എണ്ണവും തുകയും വർദ്ധിക്കുമെന്നും മന്ത്രി പി രാജീവ് കൊച്ചിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കെ എം ഉമേഷ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കൊച്ചിയിൽ 2 ദിവസങ്ങളായി നടന്ന ആഗോള നിക്ഷേപക ഉച്ചകോടി അത് വൻ വിജയമായെന്നും 1.5 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപ വാഗ്ദാനങ്ങൾ ലഭിച്ചു എന്നുള്ള കാര്യം സമാപന വേദിയിൽ തന്നെ മന്ത്രി പി രാജീവ് വ്യക്തമാക്കിയിരുന്നു. ഇനി അതിൻ്റെ തുടർ നടപടികൾ, ഫോളോ അപ്പുകൾ എങ്ങനെയൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എന്ന കാര്യം വിശദീകരിക്കാനായിരുന്നു മന്ത്രി പി രാജീവ് ഇന്ന് വാർത്താ സമ്മേളനം വിളിച്ചത്. അദ്ദേഹം പറഞ്ഞത് ഈ ഉച്ചകോടി സമാപിച്ചതിന് ശേഷവും കൂടുതൽ താൽപ്പര്യപത്രങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ചിലതിൻ്റെ പേരും അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. ഫ്ലെക്സിബിൾ PCB നിർമ്മാണ യൂണിറ്റ്, ടെലിവിഷൻ നിർമ്മാണ യൂണിറ്റ് എന്നിവയൊക്കെ ഇതിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് മന്ത്രി പറഞ്ഞത്. ഇനി ഇതിൻ്റെ ഫോളോ അപ്പ് എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത് എന്ന കാര്യം മന്ത്രി വിശദീകരിക്കുകയുണ്ടായി. അതിനായി ഒരു പ്രത്യേക സംവിധാനം തന്നെ തയ്യാറാക്കുകയാണ് എന്നാണ് മന്ത്രി വിശദീകരിച്ചത്. അത് പറയുന്നത് 50 കോടി രൂപയിൽ താഴെ നിക്ഷേപമുള്ളവ വ്യവസായ ഡയറക്ടറേറ്റ് വഴി ഫോളോ അപ്പ് ചെയ്യും എന്നാണ് മന്ത്രി പറയുന്നത്. അതേസമയം 50 കോടി രൂപയിൽ കൂടുതലുള്ള വൻകിട പ്രോജക്റ്റുകൾ അത് KSIDC വഴി ഫോളോ അപ്പ് ചെയ്യും എന്നാണ് മന്ത്രി വ്യക്തമാക്കിയത്. ഇതിനായി ഉദ്യോഗസ്ഥരും വിദഗ്ധരും ഉൾപ്പെടുന്ന പ്രത്യേക കമ്മിറ്റികൾ തന്നെ രൂപീകരിക്കും എന്നും മന്ത്രി പി രാജീവ് വിശദീകരിക്കുകയുണ്ടായി.
ശരി ഉമേഷ്, എന്തായാലും ഈ സംഗമത്തിൽ, നിക്ഷേപക സംഗമത്തിൽ ലഭിച്ച വാഗ്ദാനങ്ങൾ അത് പൂർണ്ണതയിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലേക്ക് സർക്കാർ പോകുന്നു എന്നുള്ളതാണ്.
അതുകൂടാതെ ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ